ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടക്കുന്ന രണ്ടാമത് അഖില കേരള സെവൻസ് ഫ്ളഡ് ലൈറ്റ് ഫുട്ബോൾ മേള ഫെബ്രുവരി 1-ന് നടക്കും. ഗ്രാമത്തിലെ ഒട്ടനവധി കായിക താരങ്ങളെ വളർത്തിയെടുത്ത പ്രസിദ്ധമായ GCC arts and sports ക്ലബ്ബും ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യമായ മുക്കിലപ്പീടിക മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായാണ് പുലിക്കോട്ടിൽ കുര്യപ്പൻ കുഞ്ഞൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും UAE GCC committee winners cash പ്രൈസിനും നാലകത്ത് timber depot runners ട്രോഫിക്കും baking Chalissery runners cash പ്രൈസിനും വേണ്ടിയുള്ള രണ്ടാമത് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ഫ്ലഡ് ലൈറ്റ് ഉൾപ്പെടെയുള്ള പണികൾ അവസാന ഘട്ടത്തിലാണ്. കേരളത്തിലെ പ്രമുഖ ടീമുകൾ മത്സരിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ വിജയത്തിനായി പഴയ അടയ്ക്കാ കേന്ദ്രം, പടിഞ്ഞാറേമുക്ക് പൂരാഘോഷ കമ്മിറ്റി, STU, CITU, ചുമട്ടുതൊഴിലാളികൾ, 1984-85 SLC പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ, ഈ തണൽ ഇത്തിരി നേരം, യുവചേതന പൂരാഘോഷ കമ്മിറ്റി ഉൾപ്പെടെ ഗ്രാമം ഒന്നടങ്കം പങ്കാളികളായാണ് ടൂർണമെന്റ് വിജയത്തിനായി പ്രവർത്തിക്കുന്നത്. കാൽപന്ത് കളിയുടെ കളിയാവേശം രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കും. ടൂർണമെന്റ് വിജയത്തിനായി വിപുലമായ സംഘാടക സമിതി പ്രവർത്തിക്കുന്നു.